അതിന് ഇന്നും ഇന്നത്തെ കാലഘട്ടവുമായിട്ട് പോലും ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. ഒരു വലിയ മരണത്തിൻ്റെ താഴ്വര, എല്ലുകൾ നിറഞ്ഞു കിടക്കുകയാണ്. ഈ അസ്ഥികളെ നോക്കി പ്രവചിക്കണം. അസ്ഥികൾ ഒരുമിക്കുന്നു, ത്വക്കും മാംസവും എല്ലാം ആ എല്ലിൻ്റെ മേൽ വരികയാണ്. ആത്മാവ് ഈ എല്ലുകളുടെ മേൽ വരികയും അവരിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയാണ് വലിയൊരു സൈന്യമായി. Hello and welcome to our channel Pointer to Eternity. And അടുത്ത യെഹെസ്കേൽ study സീരീസിൻ്റെ അടുത്തൊരു സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നമ്മുടെ ഈ ഒരു study സീരീസിലെ ഏതെങ്കിലും സെഷൻ നിങ്ങൾക്ക് വീണ്ടും കാണണം, ചിലത് നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ആ study സീരീസ് എല്ലാം അടങ്ങുന്ന പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ ആ ഒരു പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് അതിലെ എല്ലാ സീരീസും എല്ലാ സെഷൻസും നിങ്ങൾക്ക് ഓർഡറായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണുവാനും പഠിക്കുവാനും ഉപയോഗിക്കാം. അപ്പോൾ നാം ഇന്നത്തെ ഈ ഒരു സെഷനിൽ കാണുന്ന അമ്പത്തി ഒന്നാമത്തെ സെഷനാണ്, മുപ്പത്തി ഏഴാമത്തെ അധ്യായമാണ് നാം പഠിക്കുന്നത്. ഇതിൽ നാം കാണുന്നത് ഉണങ്ങിയ എല്ലുകൾ ജീവിക്കുന്നത്. ഇത് israel എന്ന രാജ്യം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതും വീണ്ടും ഒരു രാഷ്ട്രമായി വരുന്ന ഒരു സംഭവത്തെപ്പറ്റിയുള്ള പ്രവചനങ്ങളാണ്. അതിന് ഇന്നും ഇന്നത്തെ കാലഘട്ടവുമായിട്ട് പോലും ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സെഷൻസാണ് ഇനി മുതലുള്ളത്. ദൈവം ezekiel പ്രവാചകനിലൂടെ പ്രഖ്യാപിക്കുകയാണ്, israel എന്ന ആ ഒരു രാജ്യത്തെ, ആ രാജ്യത്തെ തിരിച്ച് ഒരു രാജ്യമായി തന്നെ ഇസ്രായേലിൻ്റെ ദേശത്ത് മടക്കിക്കൊണ്ടുവരും. അത് ഒരു ദേശമായി അല്ലെ ഒരു രാഷ്ട്രമായി അവരുടെ ദേശത്ത് മടക്കിക്കൊണ്ടുവരുന്നത് മാത്രമല്ല, അവരുടെ ഒരു ആത്മീക ഉണർവിലേക്കും അത് നയിക്കുമെന്ന്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആ ഉണങ്ങിയ എല്ലുകളുടെ ആ താഴ്വര നാം കാണുന്നു. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്ന് യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. നാം ഇത് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് യെഹെസ്കേൽ ഒരു ദർശനം കാണുകയാണ്. അക്ഷരാർത്ഥത്തിലുള്ള തൻ്റെ കണ്ണും കൊണ്ട് കാണുന്നതല്ല, ആത്മാവിൽ കാണുകയാണ്. യെഹെസ്കേൽ അധ്യായം എട്ടിൽ തന്നെ യെഹെസ്കേലിനെ യെരുശലേമിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി നെബുക്കദ്നേസർ യെരുശലേമിനെ നശിപ്പിക്കുന്നതിന് മുമ്പുള്ള രംഗങ്ങൾ യെഹെസ്കേലിനെ കാണിക്കുകയാണ്. പിന്നെ ആ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ ഒരു താഴ്വര യെഹെസ്കേൽ കാണുന്നത് ഒരു വലിയ മരണത്തിൻ്റെ താഴ്വര. അതിൻ്റെ തറയിൽ എല്ലുകൾ നിറഞ്ഞു കിടക്കുകയാണ്. അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു. ആ ഉണങ്ങിയ എല്ലുകൾ മരിച്ചിരിക്കുക മാത്രമല്ല, അവർ വളരെ ഉണങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ദീർഘനാളുകളായി അവ മരിച്ചു കിടക്കുകയാണ്. ഒരു നാൾ ജീവനുണ്ടായിരുന്നു, ഇപ്പോൾ ജീവനില്ല, മരിച്ചു കിടക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു വസ്തുവിന് ദീർഘനാളുകളായിട്ട് ജീവനില്ല എങ്കിൽ നാം ഒരിക്കലും കരുതില്ല അവ വീണ്ടും ജീവിക്കുമെന്ന്. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്നുത്തരം പറഞ്ഞു.
ഒരാൾക്ക് ചിന്തിക്കാം, റീസെൻ്റായിട്ട് മരിച്ച ഒരു ശവശരീരം ചിലപ്പോൾ ജീവങ്കിലേക്ക് വന്നേക്കാം. പക്ഷേ ആരും കരുതില്ല ചെതറിക്കപ്പെട്ട മാറിപ്പോയി കിടക്കുന്ന എല്ലുകൾ വീണ്ടും ജീവിക്കുമെന്ന്. ദൈവം എസക്കേലിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് എസക്കേൽ മറുപടി പറയുന്നത്, ദൈവമേ അങ്ങ് അറിയുന്നു. എസക്കേലിന് ആ എല്ലുകളിൽ ഒരു പ്രത്യാശയുമില്ലായിരുന്നു. പക്ഷെ തനിക്ക് ദൈവത്തിൽ പ്രത്യാശയുണ്ടായിരുന്നു. ദൈവം എന്താണ് ആ എല്ലുകളെ കൊണ്ട് ചെയ്യാൻ പോകുന്നതെന്ന് എസക്കേലിന് അറിയത്തില്ലായിരുന്നു. പക്ഷേ എസക്കേലിന് ഉറപ്പായിരുന്നു ദൈവത്തിന് സകലതും അറിയാമെന്ന്. നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്. അപ്പോൾ ദൈവം എസക്കേലിനോട് പറയാണ്, ഈ അസ്ഥികളെ നോക്കി പ്രവചിക്കണം. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. എസക്കേലിന് ഈ സന്ദേശം വിശ്വാസത്തിൽ പ്രഖ്യാപിക്കണമായിരുന്നു. തനിക്ക് ഉറപ്പുണ്ടായിരുന്നു ദൈവത്തിൻ്റെ വചനത്തിന് സൂപ്പർനാച്ചുറൽ ശക്തിയുണ്ടെന്ന്. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്, ഈ ഉണങ്ങിയ എല്ലുകളെ ശ്വാസം കൊണ്ട് നിറയ്ക്കും. ഈ എല്ലുകളുടെ മേൽ മാംസവും ത്വക്കും ഒക്കെ കൊണ്ട് കവർ ചെയ്യും. ഒരിക്കൽ മരിച്ചിരുന്ന ഈ ചെതറിക്കപ്പെട്ട എല്ലുകൾ വീണ്ടും ഒരുമിച്ച് വന്ന് ജീവിക്കും എന്നൊരു വാഗ്ദത്തം ദൈവം കൊടുക്കുക. നിങ്ങളിൽ ശ്വാസം വരുത്തും. അവിടെ എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം റുവാഹ്, അതിനെ തർജ്ജമ ചെയ്യുന്നതാണ് ബ്രത്ത്, ശ്വാസം. അതായത് ബ്രത്ത് എന്ന് പറയുന്നതാണ് അഞ്ച് ആറ് എട്ട് ഒൻപത് പത്ത് വാക്യങ്ങളിൽ കാണുന്നത്. അത് തന്നെ കാറ്റുകൾ എന്നാണ് ഒൻപതാമത്തെ വാക്യത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അതിനെ ആത്മാവെന്ന് ഒന്നും പതിനാലും വാക്യങ്ങളിൽ തർജ്ജമ ചെയ്തിരിക്കുന്നു. അപ്പം ശ്വാസമെന്ന് പറയുന്നത് അത് കാറ്റ്, എയർ, വിൻഡ്, ജീവൻ്റെ ഒരു അടയാളവുമായി ഐഡൻറ്റിക്കലാണ്. ഈ പ്രവചനത്തിൽ അത് സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. അത് മനുഷ്യൻ്റെ ആ ജീവശ്വാസം, അതായത് ജനിക്കുമ്പോൾ ലഭിക്കുന്ന ആ ശ്വാസം, മരിക്കുമ്പോൾ തന്നിൽ നിന്ന് വിട്ടുപോകുന്ന ശ്വാസം മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് ആ ശ്വാസത്തെ മനുഷ്യനിലേക്ക് കൊടുക്കുന്നത്. ആ ഒരു അർത്ഥവും കൂടെ ഉണ്ട്. ഇനി ഏഴും എട്ടും വാക്യങ്ങളിലാണ് ആ മരിച്ചു കിടക്കുന്ന എല്ലുകൾ ഒരുമിക്കുന്നത്. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു. ഉടനെ ഒരു ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. ദൈവം പറയുന്നത് പോലെ എസക്കിയേൽ അനുസരിക്കുക. അസ്ഥികൾ ഒരുമിക്കുന്നു, അസ്ഥി അസ്ഥിയോട് വന്നു ചേരുന്നു. എസക്കിയേൽ പ്രവചിച്ചപ്പോൾ ആദ്യം ഒരു റാറ്റിലിംഗ് സൗണ്ട് അവിടെ കേൾക്കുന്നു. എന്നിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ എല്ലുകൾ ഒരുമിച്ച് സ്കെലിറ്റൻസായി അവർ ഒരുമിക്കുക.
പിന്നെ ഞാൻ നോക്കി, അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നതും അവയുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും കണ്ടു. എല്ലുകളെല്ലാം ഒരുമിച്ച് കഴിയുമ്പോൾ ത്വക്കും മാംസവും എല്ലാം ആ എല്ലിൻ്റെ മേൽ വരികയാണ്. ആ എല്ലുകളെല്ലാം ഇപ്പോൾ ആക്ടിവിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാലും അവയിൽ ജീവശ്വാസമില്ല. ആ എല്ലുകൾ ഒരുമിക്കുന്നത് പല സ്റ്റേജിലായിട്ടാണ് കാണുന്നത്. എല്ലുകൾ സ്റ്റെറപ്പ് ചെയ്യുന്നു, എല്ലുകൾ ഒരുമിക്കുന്നു, എല്ലുകളുടെ മേൽ മാംസവും ത്വക്കുമൊക്കെ വരുന്നു. എന്നിട്ട് അവ ദൈവത്തിൻ്റെ ശ്വാസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒൻപതും പത്തും വാക്യങ്ങളിൽ രണ്ടാമത്തെ പ്രവചനമാണ് എല്ലുകളിലേക്ക് ജീവനും ബലവും വരും എന്നുള്ള പ്രവചനം. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്കുക. മുമ്പിലത്തെ വാക്യത്തിൽ നാം കാണുന്നത് ആ താഴ്വരയിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലുകൾ, പക്ഷേ അവയിൽ ജീവനില്ല. എസക്കേലിനോട് പറയുകയാണ്, ആ കാറ്റിനോട്, ആത്മാവിനോട് പ്രവചിക്കുക. അതായത് ആത്മാവ് ഈ എല്ലുകളുടെ മേൽ വരികയും അങ്ങനെ ഈ എല്ലുകൾക്ക് ജീവൻ വരണം എന്ന് പ്രവചിക്കണമെന്ന്. ആ ജീവൻ്റെ ആ ഒരു ശ്വാസം വരുന്നത് നാല് കാറ്റുകളിൽ നിന്നാണ്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലാണ്. ശ്വാസമേ നീ നാല് കാറ്റുകളിൽ നിന്നും വന്ന്. ഈ ഒരു ദർശനത്തിൽ ezekiel ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ദൈവത്തിൻ്റെ വചനം ഈ എല്ലുകളുടെ മേൽ, ഈ ഉണങ്ങിയ എല്ലുകളുടെ മേൽ. ആ എല്ലുകൾ ഒരുമിക്കുന്നതുമെല്ലാം ezekiel കണ്ടു. പക്ഷെ എന്നാലും പോരാ, അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തി ഇനിയും വേണം. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ചു, ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. എസക്കേലിൻ്റെ വിശ്വസ്തമായ പ്രഖ്യാപനം, ദൈവത്തിൻ്റെ സന്ദേശം കൊടുത്തതിന് ശേഷം ആ എല്ലുകൾ ഒരുമിപ്പിക്കുന്നതൊക്കെ അവിടെ കംപ്ലീറ്റായി. ആ ദൈവശ്വാസം ആ ആ എല്ലുകളിലേക്ക് വന്നു. അവരിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയാണ് വലിയൊരു സൈന്യമായി. ആ എഴുന്നേറ്റ് നിൽക്കുന്ന സൈന്യം ഇനിയും ആരാണോ അവർക്ക് ജീവൻ നൽകിയത് അവ ആ വ്യക്തിയുടെ ഓർഡേഴ്സ് എടുക്കുവാൻ വേണ്ടി വെയിറ്റിങ്ങാണ്. സി, വചനമെല്ലാം ഉണ്ട്, പക്ഷേ ആത്മാവില്ല എങ്കിൽ നമ്മളും വലിയൊരു സൈന്യമായിരിക്കാം, പക്ഷേ ജീവനില്ലാത്ത സൈന്യം, ദൈവത്തിൻ്റെ ആ ശ്വാസമില്ലാത്ത, the breath of life ഇല്ലാത്ത ഒരു സൈന്യം പോലെ നാം നിൽക്കുകയുള്ളൂ. വചനത്തെ മാത്രം ഫോക്കസ് ചെയ്യും, പക്ഷേ പരിശുദ്ധാത്മാവ് ഇല്ല എങ്കിൽ നാമും ലൈഫ്ലെസ്സാ, നമ്മളിലും യഥാർത്ഥ ജീവനില്ല. പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം ആ ദർശനത്തിൻ്റെ എക്സ്പ്ലനേഷൻ എസക്കേലിന് കൊടുക്കുകയാണ്. പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ israel ഗൃഹമൊക്കെയുമാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്നവർ പറയുന്നു.
നമ്മൾ വിചാരിക്കും ezekiel മനസ്സിലാക്കിയത് ഈ ദർശനത്തിൽ കാണുന്ന എല്ലുകൾ തൻ്റെ ജനമാണെന്ന്. എന്നാൽ തനിക്ക് ഒരു സർപ്രൈസായി കാണും. കാരണം ദൈവം വെളിപ്പെടുത്തുന്നത് ഇത് israel ഗൃഹം മുഴുവനുമാണ്, അല്ലാതെ യഹൂദ രാജ്യത്തിൽ നിന്നുള്ളവർ മാത്രമല്ല. ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ ഗൃഹത്തിന് ഇത് പറയാൻ വകുപ്പുണ്ട്. കാരണം ആ തെക്കൻ സാമ്രാജ്യമാന്നേലും വടക്കൻ സാമ്രാജ്യമാന്നേലും അവരെല്ലാം ഇപ്പോൾ തകർന്നിരിക്കുക. അവർക്കുള്ള ഏക പ്രത്യാശ ഇനിയും പുനരുജ്ജീവിപ്പിക്കപ്പെടണമെങ്കിൽ ദൈവമല്ലാതെ മറ്റൊരു പ്രത്യാശ അവർക്കില്ല. എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി israel ദേശത്തേക്ക് കൊണ്ടുപോകും. പലതവണ ഇതിനു മുമ്പ് പ്രവചിച്ചതുപോലെ തന്നെ ഇസ്രായേലിലെ ആ ഉണർവ് അതും ഉൾപ്പെടും ഈ ദേശത്തിലേക്ക് ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവരുന്നതിൽ. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ദൈവം ഇസ്രായേലിനോട് ശക്തമായി വെളിപ്പെടുത്തും ഇപ്രകാരമുള്ള ഈ ഒരു പുനരുജ്ജീവിപ്പിക്കലും ഇസ്രായേലിനെ അവരുടെ ദേശത്തിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വലിയൊരു ഉണർവ് നടക്കുന്നതിലൂടെ ദൈവം തന്നെ യഹോവ എന്ന് ഈ ദൈവജനം ഒന്നുകൂടെ തിരിച്ചറിയും. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും. ആ പുനരുജ്ജീവിപ്പിക്കപ്പെട്ട എല്ലുകളിൽ വന്ന ശ്വാസം അത് മനുഷ്യ ജീവശ്വാസം മാത്രമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും കൂടെ അതിനെയും കൂടെ സൂചിപ്പിക്കുക. യെഹെസ്കേൽ മുപ്പത്തിയേഴിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നാം കണ്ടത് ദൈവം ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവരും എന്നുള്ളൊരു വാഗ്ദത്തമാണ്. ആ ഒരു മടക്കിക്കൊണ്ടുവരുന്ന ആ ഒരു ടൈം ചരിത്രത്തിൽ വലിയൊരു നീണ്ട ടൈം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം ചരിത്രം നോക്കുന്ന ഏവർക്കും അറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എല്ലാം പൂർണ്ണത ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. നാം ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിലും ദൈവത്തിന് ഇസ്രായേലിനെക്കുറിച്ചുള്ള പദ്ധതി ഈ അന്ത്യകാലത്ത് നിവൃത്തീകരിക്കപ്പെട്ട് വന്നുകൊണ്ട് തന്നെ ഇരിക്കുക. ഇനിയും കാണുന്നതാണ് ഒരു രാജ്യം ഒരു രാജാവ്. പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് രണ്ട് കോലുകൾ ഒരു കോലാകുന്ന കാര്യം. മനുഷ്യപുത്ര, നീ ഒരു കോലെടുത്ത് അതിന്മേൽ യഹൂദയ്ക്കും അവനോട് ചേർന്നിരിക്കുന്ന israel മക്കൾക്കും എന്ന് എഴുതി വയ്ക്കുക. ദൈവം പറയുന്നതനുസരിച്ച് ezekiel രണ്ട് കോലുകൾ എടുക്കുന്നു. ഒരു കോല് യഹൂദായും മറ്റേ കോല് എഫ്രൈം, അതായത് ഇസ്രായേലും. ഈ ഈ കോലുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പത്ത് ഗോത്രങ്ങളടങ്ങിയ ആ വടക്കൻ സാമ്രാജ്യം, അതായത് ഇസ്രയേലും, രണ്ട് ഗോത്രങ്ങളടങ്ങിയ തെക്കൻ സാമ്രാജ്യം, അതായത് യഹൂദയും. പിന്നെ മറ്റൊരു കോലെടുത്ത് അതിന്മേൽ എഫ്രൈമിൻ്റെ കോലായ യോസേഫിനും അവനോട് ചേർന്നിരിക്കുന്ന israel ഗ്രഹത്തിനൊക്കെയും എന്ന് എഴുതി വയ്ക്കുക.
എഫ്രൈമിൻ്റെ ഗോത്രമായിരുന്നു വടക്കൻ സാമ്രാജ്യത്തിലെ ഏറ്റവും വലുതും ഏറ്റവും സ്വാധീനവുമുള്ള ഗോത്രം. പലതവണ പഴയ നിയമത്തിൽ വടക്കൻ സാമ്രാജ്യത്തെ എഫ്രൈം എന്ന് വിളിച്ചിട്ടുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിലാണ് എന്താണ് ഈ ഒരുമിക്കുന്ന കോലുകളുടെ അർത്ഥം എന്നുള്ളതിനെപ്പറ്റി കാണുന്നത്. അവ നിന്റെ കയ്യിൽ ഒന്നായിത്തീരും. ഇതിൻ്റെ താല്പര്യം എന്തെന്ന് നീ ഞങ്ങളെ അറിയിക്കില്ലയോ എന്ന് നിന്റെ സ്വജാതിക്കാർ നിന്നോട് ചോദിക്കുമ്പോൾ, ഇത് അപ്പിയറൻസിലോ യാഥാർത്ഥ്യത്തിലോ ezekiel ഈ രണ്ട് കോലുകൾ ഒരുമിപ്പിച്ച് അത് ഒന്നാക്കണം എന്നാണ് ദൈവം പറഞ്ഞത്. അപ്പോൾ ജനം ചോദിക്കും, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ ആലോചിച്ചു, ഇനി എന്താണ് ഈ വടക്കൻ സാമ്രാജ്യം ചെയ്യാൻ പോകുന്നത്? കാരണം നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് തന്നെ അവർ ഇല്ലാതായിപ്പോയി. അതായത് ആ പത്ത് ഗോത്രങ്ങളും ഇല്ലാതായിപ്പോയി എന്ന് അവർ പോലും ചിന്തിച്ചു. യഹൂദയുടെ കോലിനോട് തന്നെ ചേർത്ത് ഒരു കോലാക്കും, അവർ എൻ്റെ കയ്യിൽ ഒന്നായിരിക്കും. സി, ഇതിൻ്റെ അർത്ഥം വളരെ പ്ലെയിനാണ്. ദൈവം ഇസ്രയേലിൻ്റെ ഗോത്രങ്ങളെ മടക്കിക്കൊണ്ടുവരുമ്പോൾ അവരെ എല്ലാവരെയും, ആ പന്ത്രണ്ട് ഗോത്രങ്ങളെയും താൻ മടക്കിക്കൊണ്ടുവരും, പുനരുജ്ജീവിപ്പിക്കും എന്നാണ് ദൈവം പറയുന്നത്. രെഹോബോവാമിൻ്റെ കാലത്ത് മുറിഞ്ഞു പോയതിനെ ദൈവം ഒന്നായി ഒരുമിപ്പിക്കും. ഇവിടെയാണ് നാം ചില കാര്യങ്ങൾ, ആ വടക്കൻ ഗോത്രങ്ങളെപ്പറ്റി, വടക്കൻ സാമ്രാജ്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. തൊള്ളായിരത്തി മുപ്പത് ബി സിയിൽ യെരോബോവാം വടക്കൻ സാമ്രാജ്യത്തെ തൻ്റെ ക്യാപിറ്റലായിരുന്ന ശമരിയയിൽ നിന്ന് ഭരിച്ചു. യെരോബോവാം വടക്കൻ സാമ്രാജ്യത്തെ വിഗ്രഹാരാധനയിലേക്ക് തിരിച്ചപ്പോൾ ലേവ്യരും പിന്നെ മറ്റ് ഗോത്രങ്ങളിൽ നിന്നുള്ള ചിലർ വിശ്വസ്തരായി ദൈവത്തെ സേവിക്കേണ്ടതിന് വേണ്ടി തെക്കിലേക്ക് രെഹോബോവാമിലെ അടുക്കിലേക്ക് വന്നു. പിന്നെയാണ് ആ വടക്കൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ച. എഴുന്നൂറ്റി ഇരുപത്തിനാല് ബി സിയിൽ ശൽമനേസർ അഞ്ചാമൻ ശമരിയെ ബിസീജ് ചെയ്തു മൂന്ന് വർഷത്തേക്ക്. ഹോശേയ രാജാവ്, ഇസ്രയേലിൻ്റെ ഹോശേയ രാജാവ് ഒരു വിപ്ലവത്തിനൊക്കെ ഒന്ന് തയ്യാറെടുത്തു. അസീറിയക്കാർക്ക് ട്രിബ്യൂട്ട് മണിയൊക്കെ താൻ കൊടുത്തു. ഈജിപ്തിലെ ഫറവോനുമായി ഒരു ഉടമ്പടിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അതൊന്നും തന്നെ സഹായിച്ചില്ല. ശമരിയ, അതായത് യെരോബോവാമിൻ്റെ ക്യാപിറ്റൽ, എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി സിയിൽ വീഴുകയാണ്. അസീറിയക്കാർ ആ വടക്കൻ സാമ്രാജ്യത്തിൻ്റെ ടവറിനെ എല്ലാം പുൾ ഡൗൺ ചെയ്ത് ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. ഒരു അസീറിയൻ ഭരണാധികാരിയെ ആ നഗരത്തിൻ്റെ മേൽ അധികാരിയാക്കി. അമ്പത് റോയൽ ചാരിയറ്റ്സിനെയെല്ലാം മോഷ്ടിച്ച് മറ്റ് സാധനങ്ങളെല്ലാം അവിടുന്ന് എടുത്തുകൊണ്ട് പോയി. അസീറിയക്കാർ അവരുടെ ആ ഫേമസ് പോളിസിയായ ആരെയെല്ലാമാണോ അവർ മറ്റ് ദേശങ്ങളിലേക്ക് പിടിച്ചോണ്ട് പോകുന്നത് അവരെ മറ്റ് ദേശക്കാരുമായിട്ടെല്ലാം മിക്സപ്പ് ചെയ്ത് കളയും. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ജീവിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന തലമുറ, അങ്ങനെ അതിൽ നിന്ന് യാതൊരു വിധത്തിലും ഒരു റിവോൾട്ട്, ഒരു വിപ്ലവം ഉണ്ടാവില്ല എന്ന് അസീറിയൻസിന് അറിയാമായിരുന്നു.
അതുകൊണ്ട് israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പ്രവാസികളെ പേർഷ്യക്കാരും മറ്റുള്ളവരുടെ എല്ലാം ഇടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്ത് കളഞ്ഞു. പിന്നെ സ്ട്രേഞ്ചേഴ്സ്, അതായത് ആ ദേശത്തിലല്ലാതിരുന്ന മറ്റുള്ളവരെ ശമരിയയിൽ കൊണ്ട് പാർപ്പിച്ചു. അങ്ങനെ ഉണ്ടായ മിക്സഡ് ക്വാസി ജൂയിഷ് ആളുകൾ, അവരാണ് പിന്നീട് ശമരിയാക്കാരെന്നറിയപ്പെടുന്നത്. അവരെ പറ്റിയൊക്കെയാണ് യോഹന്നാൻ നാലിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ശമരിയാക്കാരെ ഒറിജിനൽ യഹൂദർക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇതാണ് കാരണം. പിന്നെയാണ് ബാബിലോണിയൻസ് ടേക്ക് ഓവർ ചെയ്യുന്നത്. അസീറിയൻസ് വടക്കൻ സാമ്രാജ്യത്തെ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി സിയിൽ പ്രവാസത്തിലോട്ട് കൊണ്ടുപോയപ്പോൾ തന്നെ ചിലർ, ആ പത്ത് ഗോത്രങ്ങളിൽ നിന്ന് ചിലർ തെക്കിലേക്ക് ഓടിപ്പോയി യഹൂദ സാമ്രാജ്യത്തിലേക്ക് സേഫ്റ്റിക്ക് വേണ്ടി. ബാബിലോണിയൻസ് പിന്നെ തെക്കൻ സാമ്രാജ്യത്തെ അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ പന്ത്രണ്ട് ഗോത്രങ്ങൾ, israel ഇലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ അതിലും ഉൾപ്പെട്ടിരുന്നു. ബാബിലോണിയൻസ് പിന്നെ അസീറിയയുടെ മേൽ ടേക്ക് ഓവർ നടത്തിയപ്പോൾ ഈ പത്ത് ഗോത്രങ്ങൾ, അതായത് നേരത്തെ പിടിച്ചുകൊണ്ട് പോയ ആ പത്ത് ഗോത്രങ്ങളുടെ പിൻതലമുറക്കാർ വീണ്ടും യഹൂദയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയവരെ അവരെ എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സപ്പ് ആക്കി കളഞ്ഞു. ഇവിടെ നമ്മൾ യഹൂദ, ഇസ്രയേല്യൻ ഈ രണ്ട് പദപ്രയോഗങ്ങളും മാറി മാറി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ബാബിലോണിയ പ്രവാസത്തിന് ശേഷം യഹൂദൻ, ഇസ്രയേല്യൻ ഈ രണ്ട് പദങ്ങളും മാറി മാറി ഉപയോഗിച്ചിരുന്നു. പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന ആ ശേഷിപ്പിനെ എസ്ര യഹൂദരെന്ന് എട്ട് തവണ വിളിക്കുന്നു, ഇസ്രയേലെന്ന് നാൽപ്പത് തവണ വിളിക്കുന്നു. എസ്ര സംസാരിക്കുന്നത് മുഴുവൻ israel എന്നാണ്. എസ്രയിലെ ആ വാക്യങ്ങളെല്ലാം നിങ്ങളവിടെ കാണുന്നുണ്ട്. നെഹമ്യാവ് യഹൂദർ എന്ന് പതിനൊന്ന് പ്രാവശ്യവും israel എന്ന് ഇരുപത്തിരണ്ട് പ്രാവശ്യവും സകല israel ദേശത്തെ മടങ്ങി വന്നിരിക്കുന്നു എന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. ബാബിലോണിൽ നിന്ന് തിരിച്ചു വന്ന ആ ശേഷിപ്പിനെയാണ് ആ രാജ്യം എന്ന് മലാക്കി ഒന്നിൻ്റെ ഒന്നിലും വിളിക്കുന്നത്. പിന്നെ പുതിയ നിയമത്തിൽ കാണുന്ന തെളിവ്, നമ്മുടെ കർത്താവ് ആ ദേശത്തിന് വേണ്ടി അർപ്പിക്കുമ്പോൾ, അതായത് യഹൂദർക്ക് വേണ്ടി തന്നെത്താൻ അർപ്പിക്കുമ്പോൾ താൻ പറയുന്നൊരു കാര്യമുണ്ട്. israel ഇലെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിന് വേണ്ടിയാണ് തന്നെ അർപ്പിക്കുന്നതെന്ന് മത്തായി പത്തിലും പതിനഞ്ചിലും എല്ലാം നമ്മളത് വായിക്കുന്നു. യഹൂദ ഗോത്രമല്ലാതെ തന്നെ മറ്റു ഗോത്രങ്ങളും പുതിയ നിയമത്തിൻ്റെ ആ സമയത്ത് ആ ദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് അനേക വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായിലും ലൂക്കോസിലും അപ്പോസ്തല പ്രവർത്തികളിലും ഫിലിപ്പിയർക്ക് ലേഖനത്തിലും ഒക്കെ വായിക്കുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് ഗോത്രങ്ങൾ എന്ന് തന്നെ നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയാറിൻ്റെ ഏഴ്, യാക്കോബ് ഒന്നിൻ്റെ ഒന്ന് അവിടെ നമ്മൾ കാണുന്നു.
അന്ന അന്നായിക്ക് അറിയാമായിരുന്നു അവൾ വന്നത് അഷേർ ഗോത്രത്തിൽ നിന്നാണ്. പൗലോസിനറിയാമായിരുന്നു താൻ വരുന്നത് ബെന്യാമിൻ ഗോത്രത്തിൽ നിന്നാണ്. അതും താൻ തന്നെ തന്നെ വിളിക്കുന്നത് യഹൂദൻ എന്ന്, ഇസ്രയേല്യൻ എന്ന്. പെന്തിക്കോസ് നാളിൽ പത്രോസ് വിളിച്ചു പറയുന്നത്, ഹേ യഹൂദ ജനമേ, ഹേ israel ജനമേ, ഹേ ഇസ്രായേലിന്റെ മുഴുവൻ ഗൃഹമേ എന്നെല്ലാമാണ് താൻ അവരെ അഭിസംബോധന ചെയ്യുന്നത്. പുതിയ നിയമം israel എന്നുള്ള പദം എഴുപത്തഞ്ച് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ യഹൂദൻ എന്നുള്ള പദം നൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം ഉപയോഗിക്കുന്നു. പിന്നെ അന്ത്യകാലത്തെ സംബന്ധിച്ചുള്ള ഇംപ്ലിക്കേഷൻസും നാം നോക്കുമ്പോൾ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന്, അതായത് യഹൂദരുടെ ഇടയിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ടായിരം പേരെ സീൽ ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകം ഏഴിൽ വായിക്കുന്നു. പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് അപ്പോസ്തോലന്മാരെ കർത്തൃത്വം നടത്താൻ വേണ്ടി വിളിക്കുന്നു എന്ന് നാം വായിക്കുന്നു. പിന്നെ യേശുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയുടെ സമയത്തും പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ആ ലാൻഡിലുള്ള ഡിവിഷൻസ്, അവർക്ക് ആ ഡിവിഷൻസും അവിടെ നൽകപ്പെടുമെന്ന് നമ്മൾ ezekiel നാൽപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്നു. അപ്പോൾ ezekiel മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ അഞ്ച് അനുഗ്രഹങ്ങളാണ് ഇപ്രകാരം ഇസ്രായേലിനെ ഒരുമിപ്പിക്കുന്നതിൽ നിന്ന് നാം കാണുന്നത്. ഒന്ന്, ആ ജനത്തെ തിരിച്ചവരുടെ ദേശത്ത് മടക്കിക്കൊണ്ടുവരുന്നു. രണ്ട്, അവരെ വിഗ്രഹാരാധനയിൽ നിന്ന് അവരെ ശുദ്ധീകരിക്കുന്നു. മൂന്ന്, david ഇനെ അവരുടെ മേൽ രാജാവായി സ്ഥാപിക്കുന്നു. നാല്, സമാധാന ഉടമ്പടി അവരുമായിട്ട് സ്ഥാപിക്കുന്നു. അഞ്ച്, ദൈവം അവരുടെ ഇടയിൽ വസിക്കുന്നു. അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി നാല് പുറത്തു നിന്നും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവരും. ബാബിലോണ്യ പ്രവാസം കഴിഞ്ഞുള്ള മടങ്ങിവരവ് ഈ പ്രവചനത്തിൻ്റെ ഒരു നിഴല് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണം എന്ന് പറയുന്നത് യഹൂദ ജനത്തെ ലോകത്തിൻ്റെ നാല് ദിക്കുകളിൽ നിന്നും മടക്കിക്കൊണ്ടുവരുന്ന ആ സംഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് ബാബിലോണ്യ പ്രവാസത്തിന് പോയ അതിൽ നിന്നും അതിനെക്കാട്ടിലും ഉപരിയായിട്ടുള്ള ഒരു ചെതറിക്കൽ, ലോകത്തിൻ്റെ സകല സ്ഥലങ്ങളിൽ നിന്നും യഹൂദരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സംഭവം, അതിലേക്കാണ് ഈ പ്രവചനം വിരൽ ചൂണ്ടുന്നത്. ഞാൻ അവരെ ദേശത്ത് israel പർവ്വതങ്ങളിൽ തന്നെ ഏകജാതിയാക്കും. ഒരേ രാജാവ് അവർക്കെല്ലാവർക്കും രാജാവായിരിക്കും. അവർ ഇനി രണ്ട് ജാതിയായിരിക്കില്ല. എസ്രായുടെ സമയത്തും സെരുബാബലിൻ്റെ കാലത്തും നെഹമ്യാവിൻ്റെ സമയത്തും നടന്ന മടങ്ങിവരവിനെക്കാട്ടിലും ഉപരിയായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവം സകല യഹൂദ ജനത്തെയും അവരുടെ ദേശത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും എന്ന് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്.
അവർ ഇനിയും രണ്ട് രാജ്യമായി പിരികയില്ല, അവർ ഒരു രാജാവിൻ്റെ കീഴിലായിരിക്കും. അവർ അത് അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ ദേശത്ത് ഒരു രാജാവിൻ്റെ കീഴിൽ അവർ ആയിരിക്കുമെന്ന് ദൈവം പറയുകയാണ്. അവർ ഇനി വിഗ്രഹങ്ങളാലും മ്ലേച്ഛതകളാലും യാതൊരു അതിക്രമത്താലും തങ്ങളെ തന്നെ മലിനമാക്കുകയില്ല. ഞാൻ അവരെ രക്ഷിച്ച് ശുദ്ധീകരിക്കും, അങ്ങനെ അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും. സി, ഈ വാഗ്ദത്തങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു പുതിയ ഉടമ്പടിയുടെ ഭാഷാ പദപ്രയോഗമാണ്. ഞാൻ അവരെ ശുദ്ധീകരിക്കും, അവർ ഇനിയും മ്ലേച്ഛതകളാൽ അവരെ മലിനമാക്കുകയില്ല, ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും. ഇതെല്ലാം ഒരു പുതിയ ഉടമ്പടിയുടെ പദപ്രയോഗങ്ങളാണ്. അതായത് ഇസ്രയേലുമായി ചെയ്യുന്ന പുതിയ ഉടമ്പടിയിൽ അതിനെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ മടക്കിക്കൊണ്ടുവന്ന ഇസ്രയേലിൻ്റെ മേൽ david രാജാവ് തന്നെ ഭരണം നടത്തുമെന്ന്, എൻ്റെ ദാസനായ david അവർക്ക് രാജാവായിരിക്കും. യെഹെസ്കേൽ മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിരണ്ടിൽ ദൈവം തന്നെ പറഞ്ഞു, ഈ മടക്കിക്കൊണ്ടുവന്ന ഒരുമിക്കപ്പെട്ട ഇസ്രയേലിൻ്റെ മേൽ ഒരു രാജാവായിരിക്കുമെന്ന്. ഇവിടെ നമ്മൾ കാണുന്നത് ആ രാജാവെന്ന് പറയുന്നത് ദാവീദാണ്. എൻ്റെ ദാസനായ യാക്കോബിന് ഞാൻ കൊടുത്തതും നിങ്ങളുടെ പിതാക്കന്മാർ പാർത്തിരുന്നതുമായ ദേശത്ത് അവർ പാർക്കും. എൻ്റെ ദാസനായ david എന്നേക്കും അവർക്ക് പ്രഭുവായിരിക്കും. bible ഇൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, അക്ഷരാർത്ഥത്തിൽ israel എന്ന രാഷ്ട്രത്തെ, israel എന്ന ജനത്തെ അവരുടെ ദേശത്തേക്ക് മടക്കിക്കൊണ്ടുവരുമെന്ന്. എന്നാൽ കൂടി അപ്രകാരമുള്ള വാഗ്ദത്തങ്ങളെ ആത്മീകമായി സ്പിരിച്വലൈസ് ചെയ്യുന്നത് വലിയ ഒരു മണ്ടത്തരമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിന് ഇസ്രയേലിനെക്കുറിച്ച് യാതൊരുവിധ ഭാവിയിലുള്ള പദ്ധതി ഇല്ല എന്നാണ് അങ്ങനെയുള്ളവർ പറയുന്നത്. എൻ്റെ ദാസനായ david എന്നേക്കും അവർക്ക് പ്രഭുവായിരിക്കുമെന്ന്. ഇത് യേശുമശിഹയിലേക്കാണ് പലരും പറയുന്നത്. അതായത് യേശുമശിഹയെക്കുറിച്ചാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്ന്. പക്ഷേ അപ്പോൾ തന്നെ അനേക വാഗ്ദത്തങ്ങളുണ്ട്. david രാജാവ് വീണ്ടും ഇസ്രയേലിനെ യേശുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയുടെ സമയത്ത് ഒരു പ്രിൻസായി ഇസ്രയേലിൻ്റെ മേൽ ഭരണം നടത്തുമെന്ന്. യെശയ്യാവ് അമ്പത്തിയഞ്ച്, യിരെമ്യാവ് മുപ്പത്, ഹോശേയാവ് മൂന്ന്, അവിടെയെല്ലാം നമ്മളത് കാണുന്നു. സി, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, end times chronology of events, അന്ത്യകാലത്ത് സീക്വൻസായിട്ട് സംഭവിക്കേണ്ട ആ ഒരു ഇവൻസിൻ്റെ ആ ഒരു സീക്വൻസിൽ യേശുവിൻ്റെ ആ ആയിരം ആണ്ട് വാഴ്ച തുടങ്ങുന്നതിന് മുമ്പ് പഴയ നിയമ ഭക്തന്മാരെ ദൈവം ഉയർപ്പിക്കും. അതും കൊണ്ട് തന്നെ it is highly probable, നല്ലൊരു സാധ്യതയുണ്ട് ദാവീദിനെ ദൈവം ഉയർപ്പിച്ച് ആ സമയത്ത് ഇസ്രയേലിൻ്റെ മേൽ ഭരണം നടത്തുവാൻ ദാവീദിനെ പ്രിൻസായി നിയോഗിക്കുമെന്ന്.
ഞാൻ അവരോടൊരു സമാധാന നിയമം ചെയ്യും, അതവർക്കൊരു ശാശ്വത നിയമമായിരിക്കും. ഞാൻ അവരെ ഉറപ്പിച്ച് പെരുക്കി. സി, ദൈവം ഈ പുതിയ ഉടമ്പടിയെ വിളിക്കുന്നത് സമാധാന നിയമം, ശാശ്വത നിയമം, ഇതെല്ലാം തന്നെ യഥാർത്ഥ സമാധാനം കൊണ്ടിരുന്ന ആ ഒരു ഉടമ്പടി ഒരിക്കലും അവസാനിക്കില്ല. അതിനെയാണ് വിരൽ ചൂണ്ടുന്നത്. ഞാൻ അവരെ ഉറപ്പിച്ച് പെരുക്കി. ഇതെല്ലാം പുതിയ ഉടമ്പടിയുടെ ആ ക്യാരക്ട ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സാണ്. ദൈവം ഇസ്രയേലിനെ മടക്കിക്കൊണ്ടിരുന്നത്, ആത്യന്തികമായി മടക്കിക്കൊണ്ടുവരുന്നത് സ്മോൾ സ്കെയിൽ പരിപാടിയല്ല, വലിയ ഒരു സ്കെയിലുള്ള അന്ത്യകാലത്ത് സംഭവിക്കുന്ന israel എന്ന ആ ജനത്തെ ആ ദേശത്തിലേക്ക് തന്നെ മടക്കിക്കൊണ്ടിരുന്ന വലിയൊരു സംഭവത്തിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. എൻ്റെ നിവാസം അവരോട് കൂടെ ഉണ്ടാവും, ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായിരിക്കും. എൻ്റെ വിശുദ്ധ മന്ദിരം സദാകാലത്തേക്കും അവരുടെ നടുവിൽ ഇരിക്കുമ്പോൾ ഞാൻ ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്ന യഹോവയെന്ന് ജാതികൾ അറിയും. ആ വിശുദ്ധ മന്ദിരത്തെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ezekiel നാൽപ്പത് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ നാം കാണും. അപ്പോൾ എസക്കേലിനും ബാബിലോണിൽ കിടന്ന ആ പ്രവാസികൾക്കും മടങ്ങിവരവെന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെട്ടതാണ് ഒരു ആലയം. ഇനി സകല ജാതികളും അറിയും എന്ന് നമ്മളവിടെ കാണുന്നത്. സകലരും അറിയും ദൈവമാണ് ഇസ്രയേലിനെ വിശുദ്ധീകരിക്കുന്നതെന്നും ദൈവം ഇസ്രയേലിനെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പൊസഷൻ, ദൈവത്തിൻ്റെ ഒരു അവകാശമായി ദൈവം വേർതിരിക്കുന്നുവെന്ന് സകല ജാതികളും തിരിച്ചറിയും. അപ്പോൾ ഇതിൽ നിന്നൊരു സമ്മറിയായിട്ട് നാം നോക്കുകയാണെങ്കിൽ ഇതൊരു റിവൈവൽ, ഉണർവിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ഒരിക്കൽ മരിച്ചിരുന്ന സാധനത്തിനെ വീണ്ടും ജീവങ്കലേക്ക് കൊണ്ടുവരികയാണ്. അത് ഒന്നുമില്ലായ്മയെന്ന് ജീവനിലേക്ക് കൊണ്ടുവരികയല്ല. ഒരിക്കൽ ജീവനുണ്ടായിരുന്നു, മരിച്ചു, പക്ഷേ അതിനെ ദൈവമായിട്ട് പ്രവർത്തിച്ച് ജീവങ്കലേക്ക് കൊണ്ടുവരികയാണ്. ഇത് ദൈവത്തിൻ്റെ പ്രഖ്യാപനമാണ്. ആ എല്ലുകൾക്കൊന്നും അവയിൽ നിന്ന് തന്നെ ജീവൻ ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം അവരുടെ മേൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ജീവൻ അവരുടെ മേൽ വരികയാണ്. പിന്നെ അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്, വചനത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, അപ്പോൾ തന്നെ ആത്മാവിനെ അവഗണിച്ചാൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ അവഗണിച്ചാൽ നമുക്ക് ബലമുണ്ട് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ we will be lifeless. നമുക്ക് ദൈവത്തിൻ്റെ ജീവൻ കാണില്ല. പിന്നെ എല്ലുകളിൽ വ്യാപരിക്കുന്ന ആ ജീവൻ എന്ന് പറയുന്നത് അതിന് നമ്മൾ മുമ്പേ കണ്ടതുപോലെ ഒരു ഡബിൾ അർത്ഥമുണ്ട്. അതായത് ഏൻഷ്യൻ ഹീബ്രു പദത്തിൽ ബ്രത്തിനും സ്പിരിറ്റിനും, ശ്വാസത്തിനും ആത്മാവിനും ഒരേ ഒരേ പദപ്രയോഗമാണ്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകപ്പെടുമ്പോൾ യഥാർത്ഥ ജീവൻ അവരിലേക്ക് മടങ്ങി വരികയാണ്. പിന്നീട് നാം കാണുന്ന മറ്റൊരു കാര്യമാണ് israel ഇസ്രായേലിൻ്റെ ദേശത്ത് എഴുപത് എ ഡി മുതൽ ഏകദേശം രണ്ടായിരം വർഷത്തോളം അവരുടെ ദേശത്ത് അവർ ഇല്ലായിരുന്നു. അവരെ ലോകത്തിൻ്റെ സകല ദിക്കുകളിലേക്കും അവരെ ചെതറിച്ചു കളഞ്ഞിരുന്നു. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മെയ് പതിനാലാം തീയതി israel എന്ന രാഷ്ട്രം വീണ്ടും ഈ ഭൂമുഖത്ത് ഉണ്ടാകുന്നത് കാണുമ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഈ അന്ത്യകാല പ്രവചനങ്ങൾ ഇപ്പോൾ നമ്മുടെ ഈ തലമുറയിൽ നടന്നു വരികയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഏവരും ജീവിക്കുന്നത്. പിന്നെ മറ്റൊരു ജനറലായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ദൈവം റിവൈവലിൽ ഉണർവിൻ്റെ സമയത്ത് പ്രവർത്തിക്കുമ്പോൾ ദൈവദാസന്മാർ, ദൈവവേലയിൽ ഉൾപ്പെട്ട് നിൽക്കുന്നവർ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം? നാം നമ്മളെ തന്നെ ഇന്നത്തെ ഒരു ദൈവദാസൻ എസക്കേലിൻ്റെ സ്ഥാനത്ത് നമ്മളെ തന്നെ വെച്ചാൽ നാം ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കണം. ഒരു ദൈവദാസൻ തിരിച്ചറിയണം, എല്ലുകൾക്ക് ജീവനില്ല, അവ ഉണങ്ങിയിരിക്കുവാണ്. അവൻ ഈ ആത്മീകമായി മരിച്ചവരുടെ ഇടയിൽ അവൻ വേണം നടക്കാൻ. അവൻ ദൈവവചനം പ്രഖ്യാപിക്കണം. അവൻ ദൈവവചനത്തെ പൂർണ്ണമായി വിശ്വസിക്കണം. അവൻ മനസ്സിലാക്കണം പരിശുദ്ധാത്മാവ് ഇന്നും പ്രവർത്തിക്കുന്നു. അവൻ തിരിച്ചറിയണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടക്കുമ്പോൾ അവൻ തിരിച്ചറിയണം. അവൻ പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചലനത്തിനു വേണ്ടി. അവൻ വിശ്വാസത്തിൻ്റെ വാക്ക് സംസാരിക്കണം. അവൻ ആത്മാവ് ചലിക്കുന്നതിനെ ശ്രദ്ധിക്കണം. അവൻ നോക്കേണ്ടത് ദൈവജനത്തെ ഒരു ആർമി ഓഫ് സർവീസ്, ദൈവത്തെ സേവിക്കുവാനായിട്ടുള്ളൊരു സൈന്യമാക്കിയുള്ള രീതിയിൽ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ദൈവദാസൻ്റെ ഉത്തരവാദിത്തം. ദൈവദാസൻ പറയരുത് സകല പ്രത്യാശയും പോയി എന്ന്. ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സാപ്പിലുള്ള ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റിയുള്ള ഇൻഫർമേഷൻ്റെ ആ സന്ദേശം താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ആ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യുമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സന്ദേശങ്ങൾ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങളുടെ വാട്സാപ്പിലേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷനായി വന്നുകൊള്ളും. So take care, God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.